ഞാൻ ജനിച്ച് വളർന്ന ഒരു സ്ഥലമാണിത്. ഏഹ് എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഒരു കുഴപ്പമില്ലാതെ കിടന്ന സ്ഥലമാണിത്. പക്ഷെ ഇപ്പം ഈ നാട്ടിലുള്ള ആളുകൾക്ക് സഞ്ചരിക്കാൻ പോലും ഇവിടെ പറ്റുന്നില്ല. എവിടെ ഞങ്ങൾ ആരോട് പരാതി പറയും? വർഷങ്ങളായി ഈ കിടക്കാൻ തുടങ്ങിയിട്ട്, വർഷങ്ങളായിട്ട്. സത്യത്തില് മലപ്പേരൂർ നിവാസികൾ ഈ കാണുന്നുണ്ടെങ്കിൽ ഇതാര് കണ്ടാലും ഈ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം. കാരണം ഞങ്ങൾക്ക് വേറെ മാർഗമില്ല. അല്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് വേറെ മാർഗമില്ല. മാർഗം ഇല്ലാത്തതുകൊണ്ടാണ് ഈ വീഡിയോയുമായിട്ട് ഞാൻ തന്നെ ഇറങ്ങിയത്. ഇനി ഞാൻ ഇറങ്ങിയത് കൊണ്ട് ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ എനിക്ക് സംഭവിക്കുന്നു അത് എനിക്ക് പോലും അറിയത്തില്ല. പക്ഷെ എന്ത് സംഭവിച്ചാലും ഫേസ് ഇടാൻ ഫേസ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. എന്തായാലും എന്റെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ നാട്ടിലുള്ള ആളുകൾക്ക് ഈ റോഡ് സഞ്ചാരയോഗ്യം ആക്കണം എന്നുള്ളത് മാത്രമാണ്. എന്തായാലും മലപ്പേരുള്ള എല്ലാവരോടും ഞാൻ പറയുകയാണ്, നമ്മൾ ഒരുമിച്ച് നമ്മൾ ഒരുമിച്ച് നിന്ന ഈ ഒരു പ്രശ്നത്തിന് നമുക്ക് പരിഹാരം കാണാൻ പറ്റും. മഞ്ഞപ്പാറ ചുണ്ട റോഡ് വർഷങ്ങളായിട്ട് പല പല പ്രശ്നങ്ങളായിട്ട് തടസ്സപ്പെട്ട് കിടന്ന റോഡാണ്. പക്ഷെ മഞ്ഞപ്പാറത്തെ ആളുകളും അല്ലെങ്കിൽ ആ ജനപ്രതിനിധികൾ ജനവാസികൾ ഒന്നിച്ച് ഒരു കൂട്ടായ്മയായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ആ റോഡ് ശരിയായി. അതുപോലെ മലപ്പേരുള്ള ആളുകൾ ഇറങ്ങിയാൽ മാത്രമേ നമുക്ക് ശരിയാക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ വേറെ ഒന്നും ചിന്തിക്കേണ്ട. നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് ഒരു പ്രശ്നം വരുമ്പോൾ നമ്മുടെ നാട്ടിലെ ആളുകൾ ഒരാൾക്കൊരു അത്യാവശ്യ ഘട്ടം വരുമ്പോഴത്തേക്ക് ഒരു ഹോസ്പിറ്റലിൽ നമുക്ക് പോകാൻ പറ്റുമോ ഈ റോഡിൽ കൂടെ? നമ്മുടെ വണ്ടി, നമ്മൾ കാശ് കൊടുത്ത് ടാക്സ് അടയ്ക്കുന്ന വണ്ടിയാണ്, ഈ റോഡിൽ കൂടെ നമുക്ക് ഓടിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ സ്വന്തം എമി.